പ്രതീക്ഷ റെസിഡൻസ് അസോസിയേഷനും ശ്രീധരീയം മൊബൈൽ I ക്ലിനിക്കും സംയുക്തമായി നേത്രപരിശോധന സംഘടിപ്പിച്ചു. പ്രതീക്ഷ റെസിഡൻസ് അസോസിയേഷനും ശ്രീധരീയം മൊബൈൽ I ക്ലിനിക്കും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്ര ചികിത്സാ പരിശോധനയിൽ ഒട്ടേറെ പേർ പരിശോധനയ്ക്ക് വിധേയരായി. Association president C S Sugunan, secretary M A Joshi, treasurer Sasikala, മറ്റ് ഭാരവാഹികൾ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ശ്രീധരീയത്തിലെ ഡോക്ടറും സ്റ്റാഫും രോഗികളുടെ കണ്ണ് പരിശോധനയും കൺസൾട്ടേഷനും നടത്തി മരുന്ന് വിതരണം ചെയ്തു.
ഇന്നിവിടെ ഏഹ്, പ്രതീക്ഷ റെസിഡൻസ് അസോസിയേഷന്റെയും ഏഹ്, ശ്രീധരീയം I of Ayurveda, Sreedhareeyam I ക്ലിനിക്കിന്റെയും സംയുക്തമായി നടത്തുന്ന സൗജന്യ പരിശോധനയാണ്, കണ്ണ് സൗജന്യ കണ്ണ് പരിശോധനയാണ് നടത്തുന്നത്. ശ്രീധരീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റുന്നത് നല്ലൊരു ഐ ക്ലിനിക്കാണ്. നമ്മുടെ വേൾഡ് ഫേമസ് ആണ്. ഇത് എറണാകുളത്ത് നിന്ന് വന്ന ടീമാണ്. ഇതിന്റെ എല്ലാ സജ്ജീകരണങ്ങളും കൂടിയ മൊബൈൽ I ക്ലിനിക്കാണ്. ഇതിനകത്ത് എല്ലാ ടെസ്റ്റിങ്ങുകളും ഫ്രീ ആണ്, ഡോക്ടേഴ്സ് ഫ്രീ ആണ്. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഇന്ന് ഇവരെ ഇവിടെ കൊണ്ടുവന്നത്. നല്ലൊരു പ്രോഗ്രാമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.